ഇതല്ലേ? എൻ്റെ പേര് മഹമൂദ്, തലശ്ശേരി താലൂക്കിൽ ചൊക്ലിയാണ് സ്വദേശം. ഞാനൊരു പ്രവാസിയായിരുന്നു. ചെറുപ്പത്തിലെ നാട് വിട്ട് മുപ്പത് വർഷോളം പ്രവാസി ജീവിതം കഴിച്ച് തിരിച്ചു വന്ന് ഫാമിലിയായിട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഇരുപത്തഞ്ച് വർഷത്തോളം. പിന്നെ നാല് മക്കളുണ്ടായിരുന്നു. തിരിച്ചു വന്ന് ഞാനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ഇതാണ് ഞാൻ സെലക്ട് ചെയ്തത്, ഒരു കോക്കനട്ട് ഓയിൽ മാനുഫാക്ചറിങ് ബിസിനസ്. അപ്പോൾ അതിൽ വളാഞ്ചേരി തൊട്ട് ഞാൻ പയ്യന്നൂർ ഭാഗം വരെ എല്ലാ മേഖലകളിലും കറങ്ങി ഇതിനെപ്പറ്റി ഒരു വർഷത്തോളം ഒരു തരം പഠനം നടത്തി. എന്നിട്ടേ ഇത് തുടങ്ങാവുന്ന കരുതിയതാണ്. അപ്പോൾ എനിക്ക് ഒരാളുടെ സപ്പോർട്ടില്ല, ഈവൻ ഭാര്യ മക്കൾ പോലും എന്നെ എതിർത്തിരുന്നു. ആരുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വീണ്ടും ഞാനിത് കഷ്ടപ്പെട്ട് എന്നാലും ഒരു ഇഷ്ടപ്പെട്ട ജോലിയിലേക്ക് നീങ്ങാൻ തന്നെ വിചാരിച്ചു. ഏ ആ ഒരു കോൺഫിഡൻസിൽ തന്നെ മുന്നോട്ട് പോയി. ഈവൻ വീട്ടുകാരും എല്ലാവരും എതിർപ്പായിരുന്നു. പിന്നെയും എന്നെ ഗൾഫിലേക്ക് എന്നെ ഓടിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ അത് ഞാനവിടുന്ന് ഏർലി റിട്ടയർമെൻ്റ് ആയിട്ട് തിരിച്ചു വന്നു. ഞാനവിടെ ഒരു ജോലി ചെയ്ത ഫീൽഡും എൻ്റെ ഇതൊന്നുമല്ല. ഞാനവിടെ ഒരു ബ്രിട്ടീഷ് അമേരിക്കൻ കമ്പനിയിൽ, പെട്രോളിയം കമ്പനിയിലായിരുന്നു ജോലി ചെയ്തത്, പെൻറ്റഗൺ എന്ന് പറയുന്ന കമ്പനിയിൽ. അവിടെ ഇരുപത്തയ്യ വർഷത്തോളം ഒരേ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. മക്കൾക്കൊക്കെ പഠനം അവിടെ കൊടുത്തു. പിന്നെ ഈ ഉപരിപഠനത്തിന് മക്കൾ ഇവിടെ നാട്ടിൽ വന്നു. അവിടുന്ന് എൻട്രൻസ് എഴുതിയിട്ടും ഇവിടെ വന്ന് പിന്നെയും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ച് അവരിൽ ഓരോ സ്റ്റേജിൽ പോകുമ്പോൾ പോക്ക് വരുമ്പോൾ ഫാമിലിയോട് ഞാൻ പറഞ്ഞു നാട്ടിൽ സെറ്റാകുക, വീടെല്ലാം എടുത്ത് ആരും ഇല്ലാതെയായി, വീടെല്ലാം പൂട്ടിയിട്ടിട്ടായിരുന്നു. അപ്പോൾ ഇവർക്കാർക്കും നാട്ടിൽ സെറ്റാകാൻ നിവൃത്തിയില്ല, നാട്ടിൽ സെറ്റാകാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഞാനടക്കം വേറെ അടക്കം പറിച്ചു കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ നാട്ടിലേക്ക് ചേക്കേറിയത്. ഏർലി റിട്ടയർമെൻറ്റ് ലൈഫായിട്ട് പിന്നെ തിരിച്ചു പോകാനുള്ള താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ ഇതിനെപ്പറ്റി പഠനം നടത്തിയപ്പോൾ ഈ കോക്കനട്ട് ഓയിലിനെ പറ്റി എല്ലാ വിധത്തിലും നോക്കിയപ്പോൾ നമ്മൾ മെയിനായിട്ട് ഞാൻ പ്രാധാന്യം കൊടുത്ത് ഒരു നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിനൊരു പേര് നിർദ്ദേശിച്ചത് ഒരു നേരായ വഴി എന്ന നിലയിൽ ഞാൻ തന്നെ ഒരു സ്വയം ഒരു പേര് നിർദ്ദേശിച്ചു. അതിന് വെൽവേ എന്നുള്ളൊരു പേരിൽ ഒരു ബ്രാൻഡ് നെയിം ഉണ്ടാക്കി. പിന്നെ അതോടുകൂടി കൊറോണയിൽ വന്ന് കുറേ താമസങ്ങൾ നേരിട്ടു. എങ്കിലും വ്യവസായ വകുപ്പൊന്നും മറ്റുള്ള പൊല്യൂഷൻ നാട്ടുകാർക്കും എതിർപ്പ് വേണ്ടാന്ന് വെച്ചിട്ട് ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ പെർമിഷനൊക്കെ മേടിക്കുക ഹൺഡ്രഡ് മീറ്ററിൻ്റെ ടോപ്പോഗ്രാഫിക്കൽ പ്ലാൻ ഉണ്ടാക്കി. അയൽവക്കത്തുനിന്നൊക്കെ അതിൻ്റെ സ്റ്റാമ്പ് പേപ്പറിനകത്ത് സമ്മതപത്രം വാങ്ങിച്ചു. എന്നിട്ടൊക്കെയാണ് ഞാൻ തുടങ്ങാൻ പോയത്. പിന്നീട് തുടങ്ങിയതിന് ശേഷം പിന്തിരിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് തുടങ്ങിയപ്പം എല്ലാ ഭാഗത്തും പിന്നീട് സപ്പോർട്ട് ചെയ്തു. പക്ഷേ എങ്കിലും എൻ്റെ കുടുംബക്കാരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഞാനിത് പച്ചത്തേങ്ങ തന്നെ സംഭരിച്ച് കർഷകരിൽ നിന്ന് തേങ്ങ സംഭരിച്ച് മുരിച്ച തേങ്ങ കൊണ്ടാന്ന് ഞങ്ങളെ യാർഡിൽ വെച്ച് അത് വെട്ടി വെള്ളം കളഞ്ഞ് ഡ്രയറിനകത്തിട്ടുള്ള പ്രോസസ്സിങ്ങാണ് ഉദ്ദേശിച്ചത്. ഡ്രയറിനകത്തിട്ട് ഉണക്കിയെടുത്ത് അത് ഷെൽ റിമൂവ് ചെയ്ത് വീണ്ടും ഡ്രയറിനകത്തിട്ട് ഉണക്കി പിന്നീട് എസ് എൽ ആർ മെഷീനകത്തിട്ടിട്ട് ഡബിൾ ഫിൽറ്ററിങ് ചെയ്തിട്ടുള്ള ഒരു പ്രോസസ്സ് ചെയ്യുന്ന യൂണിറ്റായിരുന്നു.
ആ പ്രൊഡക്റ്റ് കംപ്ലീറ്റ് മെഷീനറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പാക്കിങ്, ബോട്ടിൽ പാക്കിങ്. അവിടെ അവിടെ എല്ലാവരും നമ്മളെ യൂണിറ്റ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. മൂസ, ഷിരാസ് സാറ്, മു- മുസ്തഫ സാറ്, ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മളെ യൂണിറ്റ് വിസിറ്റ് ചെയ്ത് വളരെയധികം നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവരൊക്കെ പോയത്. ഷിരാസ് സാറും പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് തുടങ്ങിയപ്പം എല്ലാവരുടെയും നല്ല പ്രൊഡക്റ്റ് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു അഭിപ്രായങ്ങളായിരുന്നു വന്നത്. ഇന്ന് വരെയും ഞങ്ങൾ പ്രൊഡക്റ്റ് വിറ്റെടുത്ത് അഭിപ്രായങ്ങൾ മോശമായിട്ട് വരുമോ, അല്ലെങ്കിൽ വീണ്ടും ആ കസ്റ്റമർ തന്നെ ഞങ്ങളെത്തി തിരിച്ചു വരുന്ന ഒരു രീതിയിലായി ഉണ്ടായിരുന്നു. ഇതുവരെ നമ്മളൊരു കസ്റ്റമർ നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അത് തിരിച്ചു വരികയും ചെയ്യും. അതുപോലെ നല്ല നല്ല അഭിപ്രായങ്ങൾ എന്റെ ഗ്രൂപ്പിലും പറഞ്ഞിട്ടുണ്ട്, എന്നെ പേഴ്സണലായിട്ടും പലരും അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാരും എല്ലാവർക്കും പല ഭാഗങ്ങളിൽ നിന്നും ഞങ്ങളെ യൂണിറ്റ് യൂണിറ്റിൽ തന്നെ വന്ന് സാധനം പർച്ചേസ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. യൂണിറ്റ് തരക്കേടില്ലാത്ത രീതിയിൽ ഇപ്പം പോകുന്നുണ്ട്. ഇപ്പം പിന്നെ നമ്മൾ മൈസൂർ, ബാംഗ്ലൂർ, ആ, ബോംബെ ഇതുപോലുള്ള പല ഭാഗങ്ങളിലേക്കും നമ്മൾ അയച്ചിട്ടുണ്ട്. ഗൾഫിലേക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആ, വിപുലമാക്കിയിട്ട് കൊണ്ടുവരാനുള്ള ഉദ്ദേശമുണ്ട്. മാർക്കറ്റിങ്ങിലെ ചില തടസ്സങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ മാർക്കറ്റിങ്ങിൽ ഇപ്പം കോമ്പറ്റീഷൻ ബിസിനസ് ആണല്ലോ കോക്കനട്ട് ഓയിൽ. അപ്പോൾ അതിനെല്ലാം മറികടക്കാൻ വേണ്ടി നമ്മളെ ഈ കൂട്ടായ്മയിൽ നമ്മളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളിലും കൂട്ടായ്മയോടുകൂടി വിജയിക്കാൻ സാധിക്കും. ആരും പുറകോട്ട് പോകേണ്ടി വരില്ല എന്നുള്ളൊരു ഉറപ്പുമുണ്ട്.